ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഇവിടെ ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് ഡേ ഇൻ my life ചെയ്യാൻ നേരത്തെ, ഡേ ഇൻ my life അല്ല, ഡേ ഇൻ my life പോലെ. കാരണം എനിക്ക് ഫുള്ള് കംപ്ലീറ്റ് ആക്കാൻ പറ്റത്തില്ല, ഞാൻ കുറച്ച് മടിച്ചായതുകൊണ്ട് ഇടയ്ക്ക് വെച്ച് നിർത്തും, അതാ പ്രശ്നം. അപ്പോൾ പിന്നെ എനിക്കിന്നൊരു ഭയങ്കര സന്തോഷമുള്ള ദിവസമാട്ടോ. ഞാൻ കുറേ നാളായിട്ട് കാത്തിരുന്ന് കിട്ടിയ കാത്തിരുന്ന് കാത്തിരുന്നൊരു സാധനം കിട്ടി. അപ്പോൾ അതിൻ്റെ ഭയങ്കര സന്തോഷത്തിലും എന്താ പറയുക, സന്തോഷത്തിലാണ് ഞാൻ. അപ്പോൾ അത് നിങ്ങളോട് ഷെയർ ചെയ്യാം, അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെയല്ല ഓൺ വോയിസായിട്ട് വന്ന് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും, അങ്ങനെ ക്ഷമിച്ചേക്കണം. ഓക്കെ.
അപ്പോൾ രാവിലെ തന്നെ ഒരാൾ കൊഞ്ചി കൊഞ്ചി എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വലിയ ആളായി, പക്ഷെ കുഞ്ഞിലെ തൊട്ടേ എൻ്റെ അടുത്താട്ടോ ഞാൻ തന്നെ വളർത്തിയത്. ഇപ്പോൾ വലുതായി രണ്ട് മൂന്ന് ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ടൊരു കുഞ്ഞുങ്ങളുടെ അമ്മയാട്ടോ. എന്നാലും കൊഞ്ചലിനൊരു കുറവുമില്ല. എൻ്റെ അടുത്ത് ഈ തലോട് കിട്ടാൻ വേണ്ടിയിട്ട് എപ്പോഴും പുറകെ കിടന്ന് ഈ കരച്ചിലാണ്, മ്യാ മ്യാവോന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവളെയും കുറച്ചു നേരം കളിപ്പിച്ചൊക്കെ ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരം അവളുടെ അടുത്ത് തന്നെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ, ചായ കുടിക്കാൻ കരുതി രാവിലത്തെ. അപ്പോൾ ദോശയും ചമ്മന്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനാണ് ഈ ചമ്മന്തി ഉണ്ടാക്കിയത്. അമ്മ ചേച്ചി വീട്ടിലായതുകൊണ്ട് കുക്കിങ്ങൊക്കെ ഞാനും അപ്പനും കൂടി ആട്ടോ. അപ്പോൾ അതുകൊണ്ട് ചമ്മന്തി ഞാനുണ്ടാക്കി, ദോശ അപ്പ ഉണ്ടാക്കി. അപ്പോൾ ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കിയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാള, ചുമന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി ചമ്മന്തി ആയതുകൊണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഫോൺ ഒരു സൈഡിൽ വെച്ചിട്ട് ഗ്യാസ് ഓണാക്കി. അപ്പോൾ ഗ്യാസ് ഒന്ന് ഓണാക്കിയപ്പോൾ ഞാൻ ഒന്ന് പേടിച്ചു പോയി, കാരണം പെട്ടെന്ന് തീ അങ്ങനെ വന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചു. പക്ഷെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഗ്യാസ് ഓണാക്കി ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഈ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന എല്ലാം കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് വാടി ഒന്ന് മൊരിഞ്ഞ്, ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ ഞാൻ കുക്ക് ചെയ്യുന്നിടക്ക് അപ്പോൾ ഒന്ന് എന്തോ എന്നെ കളിയാക്കി പറയുന്നുണ്ട്, വീട് ഓണാക്കി വെച്ചതിൻ്റെ ആണെന്ന് തോന്നുന്നു. പിന്നെ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത തക്കാളി ഉണ്ടല്ലോ, അത് നല്ല പഴുത്ത തക്കാളിയായിരുന്നു. എനിക്ക് ഈ തക്കാളി തക്കാളി കാണുമ്പോൾ വെറുതെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഇഷ്ടമാണോ കഴിക്കാനായിട്ട്? എന്നെ വഴക്ക് പറയുന്നതിന് കഴിക്കേണ്ട നല്ലതല്ല എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ ഞാൻ എന്നാലും എടുത്ത് കഴിക്കും. അങ്ങനെ നമ്മൾ സവാള ജസ്റ്റ് ഒന്ന് വാടി ഒന്ന് ചെറുതായിട്ടൊക്കെ മൊരിഞ്ഞിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇതിലേക്ക് അങ്ങ് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി, സോറി. ഇതിലേക്ക് നമുക്കിനി മസാലയൊക്കെ ചേർക്കാം കേട്ടോ. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇച്ചിരി ഗരം മസാലപ്പൊടി. ഞാൻ കുറച്ച് ചേർക്കുന്നു കേട്ടോ, കാരണം ഞാൻ ഇട്ട മുളക് നല്ല എരിവുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുളക് പൊടിയൊന്നും കുറച്ച് കുറേ ഇടുന്നില്ല, കാരണം എനിക്ക് എരിവ് അധികം പറ്റത്തില്ല. പിന്നെ ഈ ദോശയുടെ ചമ്മന്തിക്ക് ഒരുപാട് എരിവ് എരിവ് കൂടിക്കഴിഞ്ഞാൽ കൊള്ളത്തില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ചേർക്കുന്നുള്ളൂ. അപ്പോൾ മസാലയൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് തക്കാളി ഉണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് മിക്സാക്കി വേവിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മുടെ തക്കാളിയൊക്കെ ജസ്റ്റ് വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതുകൊണ്ട് പാൻ്റെ അടിയിൽ വെച്ചിട്ട് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറ്റി വെച്ചെടുത്തിട്ട് നമുക്ക് മിക്സിയിലടിച്ച് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം കേട്ടോ, പേസ്റ്റ് പോലെ. അപ്പോൾ അതവിടെ ഇരുന്ന് ചൂടാറട്ടെ. അപ്പോൾ അന്നേരത്തേക്ക് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ, ഇതെനിക്ക് വന്നൊരു ഗിഫ്റ്റാട്ടോ. ഈ റാ കുറേ റാ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് വെക്കും, കണ്ണിൽ മുടി വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ടല്ലേ, തിളങ്ങുന്നുണ്ടല്ലേ. അപ്പോൾ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഇതെനിക്ക് കിട്ടിയൊരു ഫ്രെയിമാട്ടോ, കുറേ നാളായി കിട്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിനകത്ത് കുറേ നല്ല ഫോട്ടോസൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായി ഈ ഫ്രെയിം? കുറേ നാളായിട്ട് വന്നിട്ട്, പക്ഷേ ഞാൻ വീഡിയോ ഇൻസ്റ്റ ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു ഇതിൻ്റെ വീഡിയോ. പിന്നെ എന്താ, ഇത് ആറുന്ന വരെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുക കുറച്ച് നേരം. അപ്പോൾ അതങ്ങനെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു മിക്സി എടുത്തിട്ട് ഇതിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അങ്ങനെ ഞാനിത് മിക്സിയിട്ട് നല്ലപോലെ അരച്ചെടുത്തു കേട്ടോ, അതായത് ഇതുപോലെ. എന്നിട്ട് നമുക്കിനി ഒന്ന് താളിക്കുകയും കൂടി ചെയ്യണം, നല്ല ടേസ്റ്റ് കൊടുത്തോളൂ. ഓക്കെ, അപ്പോൾ ഞാൻ താളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കടുക് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ താളിക്കുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കടുക് പൊട്ടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ഉഴുന്ന് ചേർക്കാറുണ്ട്. പക്ഷേ എൻ്റെ ഉഴുന്നില്ലായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്തിട്ട് നല്ല ടേസ്റ്റായിരിക്കും, അപ്പോൾ കടിക്കാനൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ ചുമന്നുള്ളി ഒന്ന് മൊരിച്ചെടുത്തിട്ട് ഉണക്കമുളകൊക്കെ ചേർത്ത് താളിച്ചെടുക്കുന്നുണ്ട്. വേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, എൻ്റെ കയ്യിൽ ഉണ്ടായില്ല, അപ്പോൾ അതുകൊണ്ട് ഞാനത് ഇട്ടില്ല. നല്ല ടേസ്റ്റായിരിക്കും ഇട്ടായിരുന്നെങ്കിൽ, പക്ഷേ സാരമില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് മൊരിച്ചെടുത്തിട്ട് അതിലേക്ക് ഞാൻ അരച്ച് വെച്ച മിക്സും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ, ഒന്ന് വേവിച്ചെടുക്കുക. അതിൻ്റെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് വറ്റിപ്പോട്ടെ, അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഒന്ന് മൊരിഞ്ഞ് കിട്ടുമ്പോൾ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഈ ചമ്മന്തി, എൻ്റെ സ്പെഷ്യൽ ചമ്മന്തി. അപ്പോൾ എല്ലാവരും സാധാരണ ഉണ്ടാക്കുന്നതായിരിക്കും, പക്ഷെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ നിങ്ങളൊന്ന് കാണിച്ചു തന്നോ കാണിച്ചു തന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പറയണേ എന്നോട് കമൻറ്റ് ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഉണ്ടാക്കിയ ചമ്മന്തിയും കൂടി ദോശ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, സത്യം പറയാമല്ലോ. എന്നെക്കുറിച്ച് ഞാൻ തന്നെ പോത്തുന്നല്ല കേട്ടോ. പിന്നെ എന്താ, എനിക്ക് ചായ കുടിച്ചായിട്ട് ടാബ്ലറ്റ് കഴിക്കാനുണ്ടായിരുന്നു. എനിക്ക് ആ പല്ല് പറിക്കും, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ടാബ്ലറ്റ് ആട്ടോ. അപ്പോൾ അത് കഴിക്കണം. പിന്നെ ഞാൻ പറഞ്ഞിരുന്നില്ലേ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസം, എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം ഉണ്ടായെന്ന്. അതെന്താണെന്നറിയോ? എനിക്കിന്ന് ഗൂഗിളിൽ നിന്നൊരു ലെറ്റർ വന്നു. ലെറ്ററല്ല, ഗൂഗിൾ ആഡ്സെൻസിൻ്റെ ഈ സംഭവം വന്നു. ഞാൻ കുറേ നാളായിട്ട് കാത്തിരിക്കുന്നൊരു സംഭവം കേട്ടോ. ഏകദേശം ഡിസംബർ തുടങ്ങി ഞാൻ കാത്തിരിക്കുന്നതാണ്. ആ ഡിസംബർ തുടങ്ങിയല്ല, കുറേ നാളത്തെ എൻ്റെ കാത്തിരിപ്പാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഇത് കിട്ടിയതിൽ. ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട്, ദൈവത്തിനോടും എൻ്റെ പാരൻസ്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ പാരൻസിനോടും, പിന്നെ എനിക്ക് കിട്ടാൻ വേണ്ടി സഹായിച്ച അച്ഛന്മാരോടും, പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു ഇന്നത് കിട്ടിയിട്ട്. അങ്ങനെ ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ അത് നിങ്ങളോട് പറയാമെന്ന് കരുതി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ എഡിറ്റ് ചെയ്യാനിരുന്നാൽ വോയിസ് കൊടുക്കാതിരുന്നത് ഇതാണ് അവസ്ഥ. ഏതെങ്കിലുമൊക്കെ ഒരു കാക്കയോ കിളിയോ വന്ന് വെറുതെ ഇങ്ങനെ സൗണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും, വെറുതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ എനിക്ക് ഭ്രാന്ത് കയറ്റി ഇട്ടിട്ട് പോകും. അതാണ് അവസ്ഥ. പിന്നെ കുഴപ്പമില്ല.
പിന്നെ അത് കഴിഞ്ഞ് ട്രെയിനും കൂടി വന്നു. പിന്നെ അതിനെയും കുറച്ച് നേരം കണ്ടിട്ട് പിന്നെ ഞാൻ ഓർത്ത് കുറച്ച് മിഠായി കഴിക്കാമെന്ന്, മധുരം കഴിക്കാമെന്ന്. അപ്പോൾ ഞാൻ ഇത് ആദ്യമായിട്ട് കഴിക്കാട്ടോ മിൽക്കി ബാറിൻ്റെ ഈ മിഠായി. കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ പോവാം കേട്ടോ. അപ്പോൾ അവിടെ പോയി കുഞ്ഞാവനെ കണ്ടിട്ട് മുത്തിനെ അമ്മേനെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരാമെന്ന് കരുതി. അപ്പോൾ നാളെ എൻ്റെ പല്ല് പറിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അമ്മ കൂടെ വരില്ലെങ്കിൽ ശരിയാവത്തില്ല. അപ്പോൾ അമ്മേനെ വിളിച്ചുകൊണ്ട് വരാമെന്ന് കരുതി. അപ്പോൾ കുഞ്ഞാവനെയൊക്കെ കണ്ടിട്ട് വരാമെന്ന് ഓർത്തു. അപ്പോൾ കുഞ്ഞാവനെ കണ്ടവൻ നല്ല കളിയിലായിരുന്നു.
തടുത്തു വെച്ച സത്യപദം കണ്ടേ
അപ്പോൾ അവനെ കുറച്ച് എടുത്ത് കളിപ്പിച്ചതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും അമ്മയും മുത്തുക്കുട്ടനും കൂടി തിരിച്ച് വീട്ടിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ അവിടെ ഇങ്ങനെ വെള്ളം പോലെയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതുപോലെ ഇങ്ങനത്തെ വഴിയൊക്കെ.
പക്ഷെ ഇവിടെ വരുമ്പോഴത്തേന് എനിക്ക് മുത്തിനെടുക്കാൻ പറ്റിയില്ല. സ്കൂളിൽ നിന്ന് വന്നപ്പോഴേ
നമ്മ പ്രായമായി നമുക്കിപ്പ.
മുത്തിനെ ആ മാനെ അതെന്താണ് അങ്ങനെ? നിങ്ങളൊക്കെ എന്തോരം കൊട്ടെടുത്തിട്ടുണ്ട് ഞാൻ.
അപ്പോൾ എൻ്റെ മുടി ഇങ്ങനെ എൻ്റെ ചേച്ചി കെട്ടിത്തന്ന കേട്ടോ. ഇതുപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ കെട്ടുന്നത്. പക്ഷെ എനിക്ക് മുടി കുറവായതുകൊണ്ട് അതിന് കെട്ടാറില്ല. പക്ഷേ ചേച്ചി കെട്ടിത്തന്നു, നല്ല രസമുണ്ടല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അമ്മോ, കൊല്ലരുത് കൊല്ലരുത് കൊല്ലരുത്.
മുത്തുക്കുട്ടൻ എന്തൊക്കെയാണോ
അയ്യ, ചിരിക്കടി കൊപ്പു.
ഒറ്റക്കിരുന്ന് ബോറടിച്ച് വിളിക്കുമ്പോ
ഇതെന്തീ കാണിക്കണേ?
ഒറ്റനെന്താ സൗണ്ട് പോയാ?
അങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ വന്നിട്ട് കുറച്ച് നേരം കിടന്ന് കളിക്കുകയൊക്കെ ചെയ്തിട്ട് പിന്നെ അവൾ എൻ്റെ പെൻസിലെടുത്തിട്ട് എന്തൊക്കെയോ വരക്കുന്നുണ്ടായിരുന്നു. അവൾ ശരിക്കും എന്നെപ്പോലെ തന്നെ കേട്ടോ, എന്തെങ്കിലുമൊക്കെ വരച്ചുകൊണ്ടൊക്കെ ഇരിക്കും. എൻ്റെ നല്ല കുട്ടിയാണ്, എൻ്റെ കൊച്ചാണ്.
മുത്തുക്കുട്ടാ, നോക്കിയേ, ഇതെന്താ വരക്കണേ? ഏ, ഇങ്ങോട്ട് നോക്കണോ?
കപ്പ്
എന്താ സംഭവം?
കപ്പ് കുടിക്കുന്ന
ഞാനാണോ?
ഞാൻ
ഞാൻ ഓർത്ത് ഞാനാണെന്ന്.
ഞാൻ
ഞാനാണോ?
ആ
ടുടു.
എന്ത് കളിക്കണം? എന്ത് കളിക്കും? വരച്ച് കളിക്കാം. വരച്ച് കളിക്കാം. വരക്കാം. ആ, ready ready one two three start. Thank you. വരക്കാൻ പറയണോ?
Welcome പറയടാ. Welcome.
അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എടുക്കാൻ പറ്റുന്ന അത്ര ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടൊക്കെ വേണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മറക്കണ്ട. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.